പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അടിമാലിയിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന അനുശോചന യോഗത്തിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അടിമാലിയിൽ അന്തരിച്ച എഴുത്തുകാരനും ചലച്ചിത്രകാരനുമായ എം ടി വാസുദേവൻ നായർ അനുശോചന യോഗം സംഘടിപ്പിച്ചത്. Adimaly സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ ടി എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. T K Shaji Koyambattu, Chandy P Alexander, C S Rajikumar, K K Sukumaran, P M Baby, M B Rajan, N Vijayamohanan, Shobhanakumari P M, Ajitha P G, Gangadharan, K K Raju തുടങ്ങിയവർ പ്രസംഗിച്ചു.
തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ സാഹിത്യകാരനായിരുന്നു, സാംസ്കാരിക പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമയെക്കുറിച്ചൊക്കെ പറയാൻ പോയാൽ വലിയ കുഴപ്പമാണ്. രണ്ടാമൂഴം എന്ന് പറയുന്ന നോവൽ നമ്മളുടെ വിശ്വാസങ്ങളെല്ലാം കടപുഴക്കി എറിഞ്ഞു കളഞ്ഞു. ധർമ്മപുത്രരും അർജുനനുമാണ് പാണ്ഡവന്മാരിൽ പ്രമുഖന്മാരെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ രണ്ടാം ഊഴക്കാരൻ ഭീമസേനനാണ് എന്ന് സ്ഥാപിച്ചെടുത്ത നോവലാണ് രണ്ടാമൂഴം. അതുപോലെ ചതിയൻ ചന്തു എന്ന് നമ്മൾ വടക്കൻ പാട്ടിലൊക്കെ കേട്ടിട്ടുണ്ട്. ആ ചന്തുവിനെ ധീരനായകനായി അവതരിപ്പിച്ച ആ നോവലും ആ സിനിമയും നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്.
മലയാള സാഹിത്യത്തിനും മലയാള സാഹിത്യത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വിവിധ മേഖലകളിലുള്ളവർ അനുസ്മരിച്ചു. News bureau, Adimaly.